അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു Folding bracket set ചെയ്തിട്ട് ചെറിയൊരു Study area എങ്ങനെ സെറ്റ് ചെയ്യുന്നുള്ളത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയും സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊരു വാഷ് ബേസിൻ നിൽക്കേണ്ട ഒരു സ്ഥലമാണ്. ഇവിടെ ടച്ച് മിറർ കാര്യങ്ങളൊക്കെ വരാണ്ട്, ഈ ഒരു സൈഡ് ലൂവറൊക്കെ അടിച്ചു കൊടുക്കാണ്ട് ഇപ്പോൾ ഗ്രാനൈറ്റ് വന്നതിന് ശേഷം ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഒരു ഇൻവെർട്ടറിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റോറേജ് യൂണിറ്റ് സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ Study area വളരെ മിനിമലായിട്ടുള്ള സ്ഥലം കേട്ടോ. ഈ ഒരു സ്ഥലത്ത് കൺജസ്റ്റഡ് ആയിട്ട് തോന്നും, പക്ഷേ ഈ ഒരു സ്ഥലം യൂസ്ഫുൾ ആക്കി എടുക്കുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം. നമുക്കിവിടെ ഡോറും ഇതൊക്കെ വെക്കാൻ പറ്റണം, അത്യാവശ്യം സ്റ്റോറേജ് കുട്ടികളുടെ ബാഗൊക്കെ വെക്കാൻ വേണ്ടി പറ്റണം. പിന്നെ ഇവിടെ ഒന്ന് അത്യാവശ്യം ഒരാൾക്കെങ്കിലും പഠിക്കാൻ പറ്റണം എന്നുള്ളൊരു പ്ലാനിങ്ങോടുകൂടി നമ്മുടെ ക്ലയൻറ്റ് ആവശ്യപ്പെട്ടപ്പോൾ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഈ Folding bracket എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആൾ കേട്ടിട്ടുണ്ടാവും, Folding table എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം റെഡിമെയ്ഡ് ആക്കിയിട്ട് ഉണ്ടാക്കിയതും അതുപോലെ തന്നെ നമുക്കിപ്പോൾ സെപ്പറേറ്റ് വാങ്ങിയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ കിട്ടുന്നുണ്ട്. 28 ഇഞ്ചാണ് നമ്മൾ ഫിനിഷ് ആകുമ്പോൾ ഉണ്ടാവുക ടോപ്പ് ലെവലിൽ. അപ്പോൾ Folding bracket ഉപയോഗിച്ചിരിക്കുന്നത് 16 ഇഞ്ചിൻ്റെ ഫോൾഡിംഗ് ബ്രാക്കറ്റാണ്. അതായത് MM വരുന്ന സമയത്തേക്ക് നമുക്ക് 400 mm വരും ടേബിൾ ബ്രാക്കറ്റ് വരുന്നത്. ഇത് പൗഡർ കോട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനമാണ്. നമുക്കിപ്പം ഫുൾ പ്രൂഫ് മെക്കാനിസം ഉള്ള ടൈപ്പാണ്. അത് ഓട്ടോമാറ്റിക്കായി ഒരിക്കലും താഴ്ന്നു പോകില്ല. ഇത് ഈ ഒരു ഭാഗം വലിച്ചു കഴിഞ്ഞാൽ മാത്രമേ താഴോട്ടേക്ക് പോകും. ഈ ഒരു പോർഷൻ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ സെൻറ്റർ മടങ്ങിയിട്ട് താഴോട്ടേക്ക് പോകും. ഇങ്ങനെ മടക്കി വെക്കാൻ വേണ്ടി പറ്റും. അത്യാവശ്യം നല്ല വെയിറ്റും ലോഡ് കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. കിലോയിൽ മെൻഷൻ ചെയ്തിട്ടില്ല. ക്വാണ്ടിറ്റി 2 നമ്പർ എത്രയേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം വെയിറ്റ് താങ്ങും. ഞാനിപ്പം എൻ്റെ എഡിറ്റിങ്ങിനുള്ള ടേബിളും കമ്പ്യൂട്ടർ ടേബിളൊക്കെ ഇതിൽ തന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് വെക്കുന്ന സമയത്ത് ടോപ്പും ബോട്ടവും മാറാണ്ട് വെക്കാണ്ട് ശ്രമിക്കുക. ഈ വലിക്കുന്ന ഈ ഒരു പോർഷൻ ആയിരിക്കണം മുകളിലേക്ക് വരേണ്ടത്. ഇത് വാളിലേക്ക് പോകുന്ന രീതിയിലും സെറ്റാക്കുക. ഈ ഭാഗം സ്പിറ്റ് ലെവൽ ചെയ്യണം. ഈ രണ്ട് ബോർഡ് വരുന്ന സ്ഥലവും സ്പിറ്റ് ലെവൽ ചെയ്യണം. 8 mm എക്സ്പാൻഷൻ ബോൾട്ടാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. SS ബോൾട്ടാണ്. 12 mm ഡ്രില്ലടിച്ചതിന് ശേഷം ടൈറ്റായി കൊടുത്താൽ, ജസ്റ്റ് ടൈറ്റായി കൊടുത്താൽ മതി. ഇത് വാൾ പ്ലഗ് വെച്ചിട്ട് സാധാ സ്ക്രൂ ചെയ്യുന്ന രീതി ചെയ്തിരിക്കുന്നത് നല്ലത്. മിനിമം യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ആങ്കർ ബോൾട്ട് അല്ലെങ്കിൽ എക്സ്പാൻഷൻ ബോൾട്ട് തന്നെ ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ലെവൽ ചെയ്യുക, മാർക്ക് ചെയ്യുക. അപ്പോൾ എക്സ്പാൻഷൻ ഇടുന്ന സമയത്ത് ഇങ്ങനെ ഇടുക, എന്നിട്ട് അടിച്ചു കൊടുക്കുക. അല്ലാണ്ട് നമ്മൾ നേരെ തിരിച്ച് ആങ്കർ ബോൾട്ട് അല്ലെങ്കിൽ എക്സ്പാൻഷൻ ബോൾട്ട് അടിച്ചതിന് ശേഷം ടൈറ്റാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ ഇങ്ങനെ ടൈറ്റാക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ കൊടുത്തിട്ട് 12 mm ഹോൾ അടിച്ചില്ലേ, അതിപ്പം ഓരോന്നിനും ഓരോ സൈസായിരിക്കട്ടെ. എക്സ്പാൻഷൻ ബോൾട്ട് ഇപ്പം MS എടുക്കുന്നുണ്ടെങ്കിൽ ഇതേ സ്ഥാനത്ത് 8 mm 14 mm വേണ്ടി വരും. ഇങ്ങനെ കയറ്റി കൊടുക്കുക. ബോക്സ് സ്പാനർ ഇട്ടിട്ട് ടൈറ്റ് ചെയ്യുക. ഇപ്പം സാധാരണ നമ്മൾ സ്പാനർ അതിനകത്ത് പോകാനുള്ള സാധ്യത കുറവാണ്, ഓപ്പണിൻ്റെ റിങ്ങൊക്കെ. ഇതുപോലത്തെ ഒരു ബോക്സ് തന്നെ എടുക്കുക.
അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ലെവൽ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരു ബോർഡ് പീസോ അലൂമിനിയത്തെയോ ഇരുമ്പിൻ്റെ എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കും. ടോപ്പ് കണക്കാക്കിയിട്ട് ഒരു മാർക്കിടും. എന്നിട്ട് ആ ഒരു ലെവലിൽ വരുന്ന വിധത്തിൽ മറ്റേ ബ്രാക്കറ്റും കൂടി അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ബോർഡ് അടിക്കാൻ വേണ്ടി പോയെന്ന് 19 mm 8-ാം നമ്പർ സ്ക്രൂ എടുക്കുക, അല്ലെങ്കിൽ 10-ാം നമ്പർ സ്ക്രൂ ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ടൈറ്റ് കൂടുതൽ കിട്ടും. പിന്നീട് ഇളകിപ്പോകുന്ന പ്രശ്നമോ അങ്ങനത്തെ ഒന്നും വരാനുണ്ടാവില്ല. അപ്പോൾ ഇത് കംപ്ലീറ്റ് നമ്മൾ PU paint അടിക്കുന്നതാണ്. ഈ ഒരു സംഭവത്തിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ മാക്സിമം ബാക്കിലാക്കിയിട്ട് വെക്കാൻ വേണ്ടി പറ്റും. ഏറ്റവും ബാക്കോട്ടാക്കി വെക്കാം. നമുക്കിപ്പോൾ താഴ്ത്തുന്ന സമയത്ത് ഹാൻഡിൽ തട്ടാൻ പാടില്ല, ആ ഒരു ലെവലിലേക്കാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഈ ഡോറ് തുറക്കാനും പറ്റണം. ഈ ഇപ്പോൾ ഫോൾഡ് ചെയ്ത് താഴ്ത്തി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് തുറക്കാൻ പറ്റും. പിന്നെ ഇതിപ്പം താഴ്ന്ന മുകളിലോട്ടേക്ക് നമ്മൾ ആ ഒരു ഭാഗം ഇപ്പോൾ എക്സ്പാൻഷൻ അടിച്ച പോലെ തന്നെ മുകൾ ഭാഗത്ത് ഹോളുണ്ട്, അതിലേക്ക് അടിച്ചു കൊടുത്താൽ മതി. മാക്സിമം ബാക്കോട്ട് പോവാം. ഹോളിൽ ഓരോ സ്ക്രൂ അടിച്ചു കൊടുക്കും. 19 mm അഥവാ 3/4 ഇഞ്ചാണ് എടുക്കേണ്ടത് കേട്ടോ. അതിൽ കൂടുതൽ എടുക്കണ്ട, അതിൽ കുറഞ്ഞതാണെങ്കിൽ ടൈറ്റ് കുറയും. ഇത്രയേ ഉള്ളൂ മെയിനായിട്ട്. ഇനിയിപ്പോൾ സ്ക്രൂ കുറച്ചുകൂടി അടിച്ചു കൊടുക്കണം. ഇപ്പോൾ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് കാണാം, കണ്ടാ ഇങ്ങനെ അങ്ങ് പോയി. നമുക്ക് ഈ ഡോറ് തുറക്കാനും പറ്റും. ആ ഒരു സമയത്ത് സ്മൂത്തായിട്ട് തന്നെ തുറക്കാൻ പറ്റും. ഇത് കാണുന്നില്ലേ? പിന്നെ ഫോൾഡ് ചെയ്ത് ഇവിടെ എത്തുമ്പോൾ ലോക്കാവും. ലോക്കായി. അടിപൊളി സെറ്റപ്പ് അല്ലേ? ഇനിയിപ്പോൾ ഒന്നുകൂടി സ്ക്രൂ അടിച്ച് ടൈറ്റാക്കട്ടെ. അപ്പോൾ സംഭവം റെഡിയായി. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ താഴ്ത്താം, പൊക്കിയിട്ട് ലോക്ക് ചെയ്യുക, കയറിയിരിക്കുക, ഒരു പ്രശ്നമില്ല. സുഖസുന്ദരി ഇതാ നല്ല സൂപ്പറായിട്ട് ഇരിക്കാൻ പറ്റും. ഇത്രയും വെയിറ്റ് ഞാനിപ്പോൾ എന്തായാലും 64 കിലോ ഉണ്ടെന്ന് എൻ്റെ ഇത് നിഗമനം. ഇപ്പം കുറച്ച് കുറഞ്ഞാന്നറിയില്ല, എന്നാലും 60-ന് മുകളിലുണ്ട്. 60 കിലോ എന്തായാലും താങ്ങുന്നുണ്ട്. അതിൻ്റെ മുകളിൽ വെയിറ്റ് എഴുതിയിട്ടുണ്ടെങ്കിലും എഴുതിയിട്ടില്ലെങ്കിലും അതുകൂടാണ്ട് ഞാൻ ഇത്രയും പ്രഷർ കൊടുക്കുന്നുമുണ്ട്. ഇപ്പോൾ സൂപ്പറാണ് സംഭവം. ഒരു പൊടി പോലും താഴോട്ടേക്ക് ചേർക്കാവുന്നില്ല കേട്ടോ. ഇപ്പോൾ സ്പ്രിങ്ങിലോടല്ല, ശരിക്കും പറഞ്ഞാൽ അതിൽ ലോക്കായിട്ട് നമുക്കിപ്പോൾ പന്തലിൻ്റെയൊക്കെ അല്ലെങ്കിൽ നമ്മളെ ലാഡറൊക്കെ കണ്ടില്ല, അതുപോലെ ഇങ്ങനെ ലോക്കായി കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്നുണ്ടല്ലേ, അതുപോലെ അതേ സിസ്റ്റമാണ്. തിരിച്ചങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു സ്പ്രിങ്ങിലുള്ള ലോക്ക് ഉണ്ടെന്നേ ഉള്ളൂ. താഴ്ത്തുന്ന സമയത്ത് നോക്കാം, ഒട്ടും പ്ലേ ഇല്ല, സ്മൂത്തായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. കിച്ചണിൽ അതുപോലെ തന്നെ അയൺ ബോക്സ് സെറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ, തയ്യൽ മെഷീനൊക്കെ വെക്കാൻ സൗകര്യം ഇല്ലാത്ത സ്ഥലങ്ങളിലുണ്ടാവില്ലേ, അപ്പോൾ അത്യാവശ്യം വേണമെങ്കിൽ മറ്റേ ചെറിയ മെഷീൻ വരുന്നുണ്ടല്ലോ, അതൊക്കെ കൊണ്ടുപോയി വെക്കേണ്ട സ്ഥലങ്ങൾ, അങ്ങനെ ഒരുവിധം ഈ കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ അത് നമുക്ക് യൂസ്ഫുൾ ആക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ Folding table അല്ലെങ്കിൽ Folding bracket എന്ന് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഞാൻ പറഞ്ഞ വാട്സാപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഏതിലെങ്കിലും അല്ലെങ്കിൽ കമൻറ്റിലൂടെ എങ്ങനെയെങ്കിലായിട്ട് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഏത് സൈസിലുള്ളതും ആ പ്രൈസിങ് കറക്റ്റാക്കിയിട്ട് WPC ബോർഡിലുള്ളത് ചെയ്യുക, അതുപോലെ തന്നെ ഫോം ബോർഡിലുള്ളത് ചെയ്യുക, പ്ലൈവുഡിലുള്ളത് ഏതാണോ നിങ്ങൾക്ക് മെറ്റീരിയൽ വേണ്ടത് അത് വെച്ചിട്ടുള്ളത് നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഫിറ്റിങ്ങിന് വേണ്ടിയിട്ട് ഈ സംഭവങ്ങൾ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവുന്നേ ഉള്ളൂ. ഞാനൊന്ന് വേണമെങ്കിൽ കയറി നിന്നിട്ടും കാണിച്ചു തരാം. ഇരിക്കുന്ന പോലെയല്ല, ഒരു പേടിയും പേടിക്കണ്ട, നമ്മളെ രാജസ്ഥാൻ മാർബിൾസിൻ്റെ പരസ്യം പോലെ. അപ്പോൾ സംഭവം സെറ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് അയച്ചു കൊടുക്കുക. ഇത്രയും ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ അതിന്റെ പേര് ഉദ്ദേശം വേണ്ടി കാണാം. Thanks for watching. Signing out.